Hi guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഗോതമ്പ് അടയാണ്. അപ്പം ഞാനിത് അതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഗോതമ്പ് എടു പൊടി എടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ടുള്ള പൊടി എടുക്കാൻ നോക്കുക, അന്നേരമാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് കിട്ടുക. നിങ്ങളുടെ കയ്യിൽ അല്ലാത്തതാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചിട്ട് എടുത്താലും മതിയാവും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ചെറിയ സ്പൂണ് പഞ്ചസാരയാണ്. അപ്പം പഞ്ചസാര നിങ്ങൾക്ക് ഒഴിവാക്കാം, തികച്ചും ഓപ്ഷണലാണ്. അതിടണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പഞ്ചസാര ഇട്ടില്ലെങ്കിലും അത് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം ഞാനിവിടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് ചിരകിയ തേങ്ങയാണ്. അപ്പോൾ തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങയോട് വലിയ താല്പര്യം ഇല്ലാത്തവർക്ക് കുറച്ചിട്ടാൽ മതിയാവും. ഇഷ്ടമുള്ളവർക്ക് കുറച്ചധികം ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, ഒന്നിച്ചൊറ്റയടിക്ക് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് കുഴച്ചിട്ട് നമുക്ക് എടുക്കാം. ഈ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിലും കുറച്ചും കൂടി ലൂസായിട്ടുള്ള രീതിയിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിന് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഒരുപാട് എന്താണ് അയഞ്ഞു പോവാനായിട്ടും പാടില്ല, ഒരുപാട് മുറുകി പോവാനായിട്ടും പാടില്ല. ആ ഒരു രീതിയിൽ ഇതുപോലെ വേണം നമുക്കൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. അപ്പം പാൻ ഒരുപാട് ചൂടാകുന്നതിന് മുമ്പേ പരത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ചിലപ്പം മാവ് നമ്മുടെ കയ്യിലൊട്ടിപ്പോവും. അപ്പോൾ കയ്യിലൊട്ടാതിരിക്കാനുള്ളൊരു ടിപ്പാണ്, വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് മുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഒരുപാട് കട്ടി കുറച്ചിട്ട് പരത്തണമെന്നില്ല, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയിൽ പരത്തണമെന്നുമില്ല. ഒരു ഇടത്തരത്തിൽ നമുക്കൊരു മീഡിയം ടൈപ്പിൽ ഒന്ന് പരത്തിയെടുക്കാം. ഇനി അതൊന്ന് അടിഭാഗം വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കത് ഒന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.